രണ്ട് മുട്ടിലും കൂടി 6 Marmam. അപ്പോൾ ഓരോ മുട്ടിലും 3 മർമ്മമുണ്ട്. അതാണ് മുട്ടുമർമ്മം അഥവാ മുട്ടു കൺമർമ്മ, ചിരട്ട Marmam, പക്കമർമ്മം എന്നീ വിവിധ പേരുകളിൽ ശാസ്ത്രങ്ങൾ പറയുന്നു. പ്രധാന മർമ്മമാണ് മുട്ടുമർമ്മം. കാലപ്പഴക്കം കൊണ്ട് അപകടമായി തീർന്നേക്കാവുന്ന ഒരു മർമ്മമാണ് ഇത്. സ്ഥാനം: മുഴങ്കാലിൻ്റെയും തുടയിലെയും അസ്ഥികൾ ചേരുന്ന പൊരുത്തിൽ കീഴറ്റമാണ് മുട്ടു കൺമർമ്മസ്ഥാനം. നുരപ്പൂട്ടിൽ നിന്ന് വരുന്ന പിങ്കലയാണ് മുട്ടുകൺമർമ്മ സ്ഥാനം.
മർമ്മലക്ഷണങ്ങൾ. മുട്ടുകൺമർമ്മത്തിൽ ക്ഷതമേറ്റാൽ കാൽമുട്ടിന്റെ സന്ധി തെറ്റുകയും ചിലപ്പോൾ മുട്ടുചിരട്ട തെറ്റുകയും വേദനയും നീരും കൊണ്ട് കാൽ തറയിൽ ഊന്നാൻ പറ്റാതെ ആവുകയും നാങ്കണപ്പൊട്ട് Marmam സ്ഥിതി ചെയ്യുന്ന കശേരുക്കൾക്ക് ഇടയിലുള്ള കൊഴുപ്പിന് ഉണക്ക് സംഭവിക്കുകയും ഞരമ്പ് ബലക്ഷയത്താൽ രക്തസഞ്ചാരക്കുറവ്.